അതിഥി തൊഴിലാളിയെ അപകടത്തിലും കൈവിടാതെ മൈഗ്രേറ്റേഴ്സ് വർക്കേഴ്സ് തൊഴിലാളി യൂണിയൻ എ ഐ ടി യു സിയുടെ മാതൃക.
ബംഗാൾ സ്വദേശി നാൽപ്പത്തി ഒൻപത് വയസ്സുള്ള ഗോവിന്ദിന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന അപകടം നടന്ന ജൂലൈ മൂന്നിനാണ്. തൊഴിൽ സ്ഥലത്തേക്കുള്ള യാത്രയിൽ പുതുകുളങ്ങരയിൽ വെച്ച് ടോറസ് ലോറി ഗോവിന്ദിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ് റോഡിൽ കിടന്ന ഗോവിന്ദിനെ മൈഗ്രേറ്റേഴ്സ് വർക്കേഴ്സ് തൊഴിലാളി union A I T U C ഇടപെട്ട് ആദ്യം ജില്ലാ ആശുപത്രിയിലും പിന്നീട് മുളങ്കുന്നത്തുകാവ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്കും മാറ്റുകയായിരുന്നു. തലയോട്ടി തുറന്ന ശസ്ത്രക്രിയ നടത്തണമെങ്കിൽ അടുത്ത ബന്ധു ഉണ്ടാകണമെന്ന് ഡോക്ടർമാർ പറഞ്ഞതനുസരിച്ച് ഗോവിന്ദിന്റെ സഹോദരൻ ഉത്തമനെ യൂണിയന്റെ നേതൃത്വത്തിൽ യാത്രാ ചെലവെടുത്ത് വിമാനത്തിൽ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് ചികിത്സയുടെ എല്ലാ ഘട്ടത്തിലും യൂണിയൻ ജില്ലാ സെക്രട്ടറി അഷ്റഫ് ലേഖത്തിന്റെ നേതൃത്വത്തിൽ ഇടപെടൽ നടത്തി.
ഇപ്പോഴും ആളെ നില ക്ലിയർ അല്ല. ഡോക്ടർ പറഞ്ഞത് ഫ്ലൈറ്റിന് കൊണ്ടുപോകാൻ പറ്റൂല എന്നാണ്. ഫ്ലൈറ്റിൻ്റെ ആ സൗണ്ട് ഗോവിന്ദനക്ക് കേൾക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് എ സി കോച്ചിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് ഇപ്പോൾ ഗോവിന്ദൻ നാട്ടിലേക്ക് പറഞ്ഞയക്കുന്നത്. ഇതുപോലെ ഒരുപാട് ഈ മൈഗ്രേൻ്റ് വർക്കേഴ്സ് ഉൾപ്പെട്ട തൊഴിലാളികൾക്ക് ഇതുപോലെ സംഭവങ്ങളുണ്ടെങ്കിൽ തന്നെ ആരും കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇതിനകത്ത് പ്രത്യേകിച്ചെന്ന് നമ്മളിപ്പോൾ താമസിക്കുന്ന ചുറ്റുപാടുകളും ഇപ്പോൾ ഈ റൂമിൻ്റെ വലിപ്പം എങ്ങനെയാണ് ഇവർ താമസിക്കുന്നതെന്നൊക്കെ ഒന്ന് ഈ നാട്ടിലെ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ ഭരണാധികാരികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഗോവിന്ദൻ്റെ ഈ ഇത് നില പൂർണ്ണമായിട്ടും തരണം ചെയ്തിട്ടില്ലെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ചെന്ന് ഇയാളെ നോക്കണം. അപ്പോൾ അതുകൊണ്ട് അവിടെ ആളുണ്ടാകണം എന്ന നിലക്കാണ് ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ നാട്ടിലേക്ക് ഇന്ന് പറഞ്ഞയക്കുന്നത്. പൂർണ്ണ ആരോഗ്യവാനായിട്ട് ഗോവിന്ദൻ വീണ്ടും തിരിച്ചു വരും എന്നുള്ള ഒരു വിശ്വാസമാണ് നമുക്കുള്ളത്. ഞങ്ങളെ യൂണിയൻ്റെ മൈഗ്രേൻ്റ് വർക്കേഴ്സും എ I T സിയുടെ എല്ലാ പ്രവർത്തനത്തിനും ഒപ്പം നിൽക്കുന്ന ആളാണ് ഗോവിന്ദും ഉത്തമനും ബംഗാളികൾ. അപ്പോൾ ഗോവിന്ദൻ ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരട്ടെന്ന് ആഗ്രഹിക്കുകയും ആശിക്കുകയും ചെയ്യുകയാണ്.
സാമ്പത്തിക സഹായം ഉൾപ്പെടെ ചെയ്തു. ഗുരുതരാവസ്ഥ തരണം ചെയ്ത ഗോവിന്ദ് ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചെത്തി. ആറുമാസം വിശ്രമം ഡോക്ടർമാർ നിർദ്ദേശിച്ചാലും തുടർ ചികിത്സയ്ക്കുമായി വ്യാഴാഴ്ച രാത്രി ട്രെയിനിൽ സ്വദേശമായ ബംഗാളിലേക്ക് സഹോദരനൊപ്പം ഗോവിന്ദിനെ യൂണിയൻ യാത്രയാക്കി.
আমি বাড়িতে থাকতাম, আমার বাড়ি হলো কলকাতা। অর্থাৎ আমাকে আশরাফ ভাই আমাকে ফোন করে শোনায় যে এরকম তোমারা ভাই অ্যাক্সিডেন্ট হো গিয়া, তুমি জলদি জলদি ইধার আ যাও। তা আমি খবর পেয়ে সঙ্গে সঙ্গে আসতে পারিনি, তারপর আমার কাছে কোনো টাকা পয়সা ছিল না। তা আশরাফ ভাই উকিলকে বলে তখন আমার কাছে পনেরো হাজার টাকা পাঠায়। পাঠানোর পরে আমি তখন আসি বিমানে করে, তা তেরো হাজার দুশো চল্লিশ টাকা ভাড়া নেয়।